ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്നെന്താ പരിപാടി വെച്ചാൽ, ഞങ്ങൾ ലൈവ് ഇട്ട ടൈമിൽ പറഞ്ഞു ഞങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടിയേക്കണ്. അപ്പോൾ ചെറിയൊരു പേയ്മെൻറ്റ് ഞങ്ങൾക്ക് കിട്ടിയേക്കണ്. അപ്പം പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു പേയ്മെൻ്റ് ആണ്. അപ്പം ഒരു അഞ്ചാറാൾക്ക് പർദ്ദ അങ്ങനെയൊന്നുമല്ല, മാക്സി ഒന്നാമത് അറിയണത് ഞങ്ങളെ ഉമ്മാക്ക്, ഇവിടുത്തെ ഉമ്മാക്ക്, താത്താൻ്റെ ഉമ്മാക്ക്, തറവാട്ടത്തെ അമ്മായിക്ക്, ഉമ്മമ്മാക്ക്, ഒരമ്മായി ഉണ്ട്. അമ്മായിക്ക്, ഇപ്പാൻ്റെ അല്ല ഇമ്മാൻ്റെ ആങ്ങളെൻ്റെ പെണ്ണുങ്ങൾക്ക്, അപ്പോൾ ഓൽക്കൊക്കെ ഒരു മാക്സി. അപ്പം അത്ര ചെറിയൊരു എമൗണ്ടാണ്. അപ്പം എല്ലാവർക്കും പറ്റുന്ന രീതിക്ക് എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചുകൊണ്ട് എടുത്തു കൊടുക്കുക കേട്ടോ. അപ്പം ഇടയ്ക്കിടെ പോവാൻ നിൽക്കുകയാണ്. മഴ ചോരും ചോരും വിചാരിച്ച് കാത്തുനിന്നപ്പോൾ ഒരു വെയിലുണ്ട്, ചെറുതായി മഴ ചാറ്റണുണ്ട് കേട്ടോ. അപ്പോൾ പോയോക്കട്ടെ, എടുത്തിട്ട് ഓരോരുത്തർക്ക് കൊടുക്കണം, തറവാട്ടേക്ക് പോകണം, അവിടെ കൊടുക്കണം. അപ്പം സന്തോഷമുണ്ട്. കാരണം ഞങ്ങളിങ്ങനെ ഇത്രയും കാലമായിട്ട് എടുത്ത് കൊടുക്കാൻ ഇങ്ങനെ മാപ്പിളാരെ പൈസ ആയിട്ടൊക്കെ അങ്ങനെ ഓല വകയൊക്കെ ആയിട്ട് ഞങ്ങൾ കൊടുക്കലുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ആദ്യമായിട്ടൊരു പ്രൊമോഷനും കാര്യമൊക്കെ ചെയ്തിട്ട് ഒരു പൈസ കിട്ടി നമ്മളെ സന്തോഷത്തിലൊരു പെരുന്നാൾക്കൊക്കെ എടുത്ത് കൊടുക്കുന്ന മാക്സിയാണ് ചെറുതാണ്, ഞങ്ങൾക്ക് തന്നെ അറിയും. എന്നാലും അതിന് ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പം ഉമ്മ ഉണ്ട്, മറ്റോളേന് ശരിക്കും വേണ്ടേ, സിപ്നിയാണ് ശരിക്കും വേണ്ടേ. ഓക്ക് റെസ്റ്റ് ആയതുകൊണ്ട് ഉമ്മാനെ കൊണ്ടുപോകാന്ന് വിചാരിച്ച് ഞങ്ങളിപ്പോൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും പോയോക്കട്ടെ, മഴ ആവും എന്താ ഏതാണെന്നൊന്നും അറിയില്ല. 2-3 ദിവസമായി ഞങ്ങൾ പോകണം വിചാരിച്ചിട്ട് മഴയായിട്ട് നീട്ടി നീട്ടി പോയതാണ്. അപ്പോൾ ഏതായാലും ഇനി ദിവസമല്ലല്ലോ, അപ്പം അങ്ങനെ പോവുകയാണെന്ന്. ഇവിടെ ഒരാൾ മയക്കോട്ടൊക്കെ ഇട്ടിട്ട് എങ്ങട്ടാ അതോ?
ഇടക്കിടക്ക്.
അപ്പൊ ഞങ്ങൾ പോവാണ് അറി,
അപ്പൊ അങ്ങനെ പോവാണ്,
അവിടുന്ന് കാണാറി.
അവിടെ നിന്ന് കാണാം.
അങ്ങനെ നമ്മളിവിടെ എത്തിയപ്പോ ഉമ്മ നമ്മളെ കാത്തക്കണ. എന്ന് ഞങ്ങളെ കാത്തക്കല്ല അല്ലെങ്കിൽ കാണി വരുന്നാലേ പോണ്ടേ.
വെയിലറച്ചില്ലേ ദാദുവാ?
നിങ്ങള് കൊറേ നേരമായി വന്നിട്ട്
പിന്നല്ലേ വെയിൽ കണ്ടിട്ട് വേഗം എന്താ കാണാ, നല്ല വെയിലുണ്ട് ദാദുവാ.
വെയില് ഇറങ്ങിയ നേരത്ത് വെയിലല്ലേ. എന്താ നിങ്ങക്ക് പറയാല്ലേ?
എന്താ പറയാനില്ല, എന്താ പറയാ,
എന്തേ നമുക്ക് സർപ്രൈസ് കൊടുക്കണ്ട 6-ാം തീയതി അത് കൊടുക്കണല്ലേ?
അത് കൊടുക്കണേ. കൊടുക്കാതെ
അല്ല ആ കേറിക്കോളാ.
കേറിക്കോളി.
എന്താ നിങ്ങക്ക് പറയാല്ലേ? എല്ലാവർക്കും മേക്സി, ആരും ഇങ്ങനെ ഒന്നും മേക്സി എടുത്ത് കൊടുക്കണ്ടാവില്ല അല്ലേ?
എല്ലാവർക്കും ഓരോ മാക്സ് ഇട്ട് കൊടുക്കാം നമ്മളെ വക പെരുന്നാളല്ലേ
ഞങ്ങളൊന്നും എടുക്കണില്ല. ആ പൈസ ഞങ്ങൾ എടുക്കാതെ ഓൽക്ക് എല്ലാവർക്കും, വലിയോൽക്ക് എല്ലാവർക്കും എന്തേലൊക്കെ വാങ്ങി കൊടുക്കുക വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയാലേ.
ഉമ്മമാർക്ക്.
കടച്ചു കൂടിയ വന്നോ?
അത് ഞാൻ പറഞ്ഞു ആരൊക്കെയാണ്. അമ്മായിക്കുണ്ട്, അമ്മായി നിങ്ങളെ നാത്തൂൻ, ആ ആങ്ങളെന്നെ പെണ്ണുങ്ങള്.
വാങ്ങാണ്ട് പെണ്ണുങ്ങള്
അത് ഞമ്മളപ്പോ അല്ലേ, നമ്മളെല്ലാത്തിനും കൊറേ കാലം എല്ലാത്തിനും നിന്ന്
ഓക്കെ.
എല്ലാരും നല്ല സഹായത്തിന് ഓലൊക്കെ തന്നെ നല്ല സ്നേഹിച്ച ആളാണ്.
അമ്മായി കാക്കു എല്ലാരും ഉണ്ട് കേട്ടോ. ഷോക്കാട്ടത്തൂല് മേലാറ്റൂര് എല്ലാരും ഉണ്ട്. ഓലൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ എല്ലാത്തിലും കാട്ടണം അല്ലേ, ആക്കും പോലെ ആക്കും പോലെ.
ഇപ്പൊ ഏതായാലും ഓല് നിക്കാൻ താല്പര്യം ഉണ്ടാവൂല, ആക്കം പോലെ ഇങ്ങനെ വരിയേക്കാരം വിചാരിക്കും.
അപ്പൊ എല്ലാവർക്കും മേക്സില്ലേ? എന്നാ കേറി അങ്ങനെ ഞങ്ങളിപ്പോ വണ്ടി നിർത്തി ഇവിടെ ഇറങ്ങിയാണ്.
പോവാ.
ഏത് കടയൊക്കെ പോവാന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എങ്ങടാ പോവമ്മ?
എനിക്കിത് പോയി നോക്കുക.
അതോ ഏതേലും ഒരു കടയിൽ കാണണം.
വണ്ടി വാങ്ങണം.
ഒറ്റ കയറലിനെ ഒക്കപ്പാട് എടുക്കാൻ പറ്റണം. പിന്നെ അവിടുന്ന് ഇറങ്ങി ഇവിടെ കയറിയ ഒരു ചടപ്പക്കാരൻ പോയോക്കട്ടെ. അങ്ങനെ നമ്മളിവിടെ എത്തി നടന്നു. എവിടെ അമ്മ മാക്സി? എവിടത്തൊക്കെ മാക്സിയാണ്? ആ മറ്റേ കല്യാണം കാണാതെ രസല്ലേ? എന്നിട്ട് ഞങ്ങളെ കയ്യില് രണ്ടെണ്ണം കിട്ടി. രസല്ലേ?
ഇത് പോണതാ.
പോണന്നാവൂല. ഒന്ന് തട്ടി ഒന്നതും ഇനി നോക്കി നോക്കാം. അത് കൊഴിഞ്ഞാളെന്നാ ഞങ്ങള് തപ്പി നോക്കട്ടെ, തപ്പി നോക്കട്ടെ. അതിന്റെ ഷോപ്പമ്മ ഇതാ, അതിന്റെ ഷോപ്പ്. ഇതെടുക്കി ഇതെടുക്കി. രസമുണ്ടല്ലോ ഒക്കെ.
ഇത് വലിയ ആൾക്ക് തടിയിലൊക്കെ ഉണ്ടാവുക കേട്ടോ. വേണോ?
ആ അത് നോക്കി നോക്കാം. പിന്നെ ഞങ്ങള് തെരയുക.
ഇതൊക്കെ
ആ ഒരേ കളറാ. ഇതോ ഈ മുന്തിരി കളർ എടുത്തു. അത് എടുത്തു. ആ ഉണ്ടേ, ഇത് രണ്ടൊന്നല്ലേ?
ഇതില്ല. ഇതൊക്കെ
ആ അല്ലത്. വേറെന്താ? മാക്സി അമ്മക്ക് ഇങ്ങനെ മാക്സി ഇട്ടിയാ മതി. മാക്സി എത്ര എണ്ണായി?
ഇനി എത്ര?
1 2 3 എണ്ണായി. ഇനി മൂന്നെണ്ണം പാടെ വേണം. ഇതെന്താ അറിയോ, എല്ലാവർക്കും ഒരേ മോഡൽ എടുത്തു കഴിഞ്ഞാ ഓ മറ്റോളത് ഇനി രസം, ഇവിടെ എടുത്തു കഴിഞ്ഞാ ഓ അത് ഇനിയിട്ട് രസം എന്നാണ്. അതോ അനക്ക് മേച്ചിയാണോ?
ഉണ്ട്.
മയൊക്കെ റെഡിമെയ്ഡ് മതി പറഞ്ഞിട്ട് തപ്പട്ടോ.
നീളമുള്ള ആൾക്കാർക്ക്
ആ ആള് നല്ല ഐറ്റം വെയിറ്റ് ഒക്കെ ഉണ്ട്. അത് വാക്കാരല്ലേ?
വീതി ഇപ്പൊ ഇതുപോലെ അല്ലേ?
ആ വീതിയ മതി, തടിയില്ല.
അത്യാവശ്യം നല്ല നീളം വരും.
അല്ല, അത്ര ഉള്ളത് വേണ്ട,
നല്ല രസല്ലേ കാട്ടി തര്?
ഇതാ ഇത് നോക്കിയാ, ഈ ഒരു അല്ലല്ല നീളം നോക്കാം.
അത് രസല്ല. ആ ആ അതവിടെ ഉണ്ട്.
ആ അത് നോക്കട്ടെടി കുട്ടി നോക്കട്ടെ.
ആ ഒരു നീളം മതിയാ. അത് സാധാ നോർമൽ നീളമാണ്. പിന്നെ പിന്നെ നീളം കൂടി ടൈപ്പ് ഇതാണ് വരിക.
ആ ആ ഈ നീളം മതിയാവൂലടി എനിക്ക്.
നിങ്ങളെക്കാളും എത്ര നീളമുണ്ട്?
ഇഞ്ചിലേറെ കണക്കുള്ളൂ.
പിന്നെ ആ ഡിസൈനാ വേണ്ടത്.
ആ അങ്ങനത്തെ ഒക്കെ ഒരു മോഡല്.
മെറൂൺ വേണം.
മെറൂൺ ഉണ്ട് അമ്മായിക്ക്, ഇല്ലാത്ത കളറ്. ഇത് നമ്മള് തറവാട്ടത്തെ അമ്മായിക്ക് എടുത്ത് വെച്ച്. ഇത് പിന്നെ ഉമ്മാക്ക് ഈ നീല മതി. താത്താന്റെ ഉമ്മാക്കും ഇങ്ങനത്തെ നീല അല്ലേ അമ്മ?
ആ
ആ
കളറാണെങ്കിൽ
രണ്ട് നീല. ഓല് രണ്ടാളും നീലന്റെ ആൾക്കാരാണ് പറഞ്ഞെ.
ഉമ്മമാക്ക് നീല പറ്റൂല, ചെറിയ പുള്ളിയിലെ ടൈപ്പ്.
ഉമ്മമാക്കൊരു പറ്റണമെന്ന് തരുമോ?
ചെറിയ പുള്ളിയാണ്.
ആ സീല
ചെറിയ പുള്ളി.
അല്ല കുറച്ച് മോഡലായാലും കുഴപ്പമില്ല, കുറച്ച് മോഡലായിക്കോട്ടെ.
സിഫ്ന.
ഞാൻ ഇമ്മമാക്ക് നമ്മള് ലാസ്റ്റ് തെരഞ്ഞ് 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 ശീലാക്കിട്ടോ.
അങ്ങനെ ഇപ്പൊ എല്ലാവർക്കും കിട്ടി. ഉമ്മാക്ക്, ഉമ്മമാക്ക്, ഉമ്മാക്ക്, അമ്മായിക്കാരെ കൊടുത്ത് അമ്മായിക്ക് എല്ലാവർക്കും കിട്ടി. താത്താനും ഉമ്മാക്ക് അമ്മായിമാക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഫോട്ടോ ഇട്ട് കൊടുത്തിട്ട് നോക്ക്. അപ്പൊ ഇനി കൊണ്ടുപോയിട്ട് മടക്കല് ചൊറയാണ്. അപ്പൊ എല്ലാവർക്കും പറ്റണേനെ കൊണ്ടുപോവാ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഓളെ കാത്തിക്കാണ്, എന്താ പറയാവോ. അങ്ങനെ നമ്മള് ഇത് 6 മാക്സി എടുത്ത് വെച്ചിക്കണ്. ഇനി ഇത് ബില്ലാക്കല്ലേ? ഇത് കൂട്ടിക്കോളിട്ടാക്കാ മതി. ഇനി എന്താണ്, ഇനി മാറ്റൂല കേട്ടോ.
നോക്കി, ഒന്ന് രണ്ട് രണ്ട് റെഡിമേഡ്.
ആ.
ഇത് ഉമ്മാക്ക് നമ്മൾ മുറിച്ചെടുത്തു. പിന്നെ മൂന്ന് ബിറ്റ് അല്ലേ?
ഇച്ച് കാപ്പി ഒന്നല്ലടാ.
ഏതാ കാപ്പി?
ഓ, ഉറപ്പല്ല, അതിനാണ്.
നീല മാറ്റിയ, നീല മാറ്റിയിട്ട് ഈ കാപ്പി എടുക്കുക.
ആ കാപ്പി ഇതാ അവിടെ ഉണ്ടായിന്.
ഇതൊക്കെ ഉണ്ടോടാ ഒരു നീലയും കൂടി?
ആ കൂട്ടത്തിലുണ്ട്. അതിനാണ് അത് ഇങ്ങനെ ഒഴിഞ്ഞ് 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 നടന്നീന്. ഉറപ്പല്ലേ മാറ്റുന്ന്.
ഇതിന്
ഇതാണ് പെണ്ണുങ്ങളെ കുഴപ്പം. അങ്ങനെ പിന്നെയും മാറിയേക്കണ്, നീലന്നെ ആക്കിയേക്കണ്.
ഇനി വേഗം വേക്കാക്കിക്കോ.
അപ്പൊ അത്
അങ്ങനെ നമ്മള് സാധനമൊക്കെ വാങ്ങി ബില്ലൊക്കെ എടുത്ത് നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങാണ്. ഇനി നേരെ തറവാട്ടിൽ പോണം, താത്താനോടെ പോണം, കുറച്ച് പരിപാടി ഉണ്ട്. ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പപ്സ് ഉമ്മാന്റെ ഇതാണ് പപ്സ് ലെയിം അല്ലേ? അതോ മതി. ഞങ്ങളേറ്റൊക്കെ ആദ്യമേ ഇടക്കിടക്കുന്ന ഈ 10 റുപ്യേന്റെ ലെയിമും പപ്സും വാങ്ങി തന്നു. അങ്ങനെ ഞങ്ങള് കടയിൽ നിന്ന് പോന്ന് പെരിയിലെത്തിട്ടോ. ഇനി ഞങ്ങളുടെ അമ്മ തറവാട്ടുക്കും പോണം, സിഫ്നാനത്തേക്കും പോണം അല്ലേ?
തറവാട്ടിക്ക്. രണ്ടാമത്തേക്കും പോണം.
അപ്പൊ ഞങ്ങള് തറവാട്ട് കോട്ടെ. ഭാഗ്യത്തിനൊന്നും മായ ഞങ്ങള് ചതിച്ചിട്ടില്ല. മയത്ത് കുടുങ്ങും വിചാരിച്ചിനി, കാരണം അമ്മാതിരി മയേനി. അപ്പൊ ഞങ്ങള് നേരെ ഇഞ്ഞ് തറവാട്ട് പോവാൻ നിക്ക. നമ്മളെ ഉമ്മമാനെ വൈക്കുന്ന ഇട്ടേക്കണ്. നിങ്ങളപ്പ ഇറങ്ങിയതാ ഉമ്മമ്മ? നിങ്ങളപ്പ ഇറങ്ങിയതാ? വെറുതെ ഇറങ്ങിയ?
ഞാൻ വെറുതെ ഇങ്ങനെ നിന്നപ്പോ ഒരു അന്തല്ല, വെറുതെ ഇറങ്ങിയ.
ഒക്കെ ഇവിടെ കാത്തിക്ക. മറ്റോല് വന്നോ? ഇല്ലേ? അനു മോണ്ടനും ഇവിടെ സ്ഥലത്തില്ല. പൂച്ചക്കുട്ടിനെ കൊടുത്തോ? ആ, ഞാൻ ഇവിടെ എത്തി പോരുന്ന. ഞങ്ങള് കേറട്ടെ കേറട്ടെ. പെരിയിലിറങ്ങി പച്ചക്കറി അങ്ങനെ ആ പെരിയെ തട്ടി പോന്ന്.
അല്ല മോളെ.
അപ്പൊ ഞങ്ങള് ഡ്രസ്സൊക്കെ വാങ്ങി ഇവിടെ എത്തിക്കണേ. നിങ്ങക്ക് ഏതാവും കളറ്? ഞങ്ങള് ചോദിച്ചേക്കണല്ലേ അല്ലേ?
പച്ചക്കാരോ.
ഇതാണ് നമ്മള് ഉമ്മമാക്ക് എടുത്തേട്ടോ. ഇത് ഉമ്മമാക്ക് പറ്റിയോ?
പറ്റാതെ മക്കളെ ഏത്
രസമുണ്ടോ നിങ്ങക്ക്? നല്ല ഞങ്ങള് ശീലം കുറച്ച്
എനിക്ക് സീലട്ടിട്ട് കാര്യല്ല നീ.
ഇത് ഞങ്ങളെ വക ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ എടുത്തെടുക്കണത്. ഞങ്ങൾക്ക് നല്ല
thank you. അൽഹംദുലില്ലാ, അത് വാങ്ങി തരാൻ കഴിഞ്ഞില്ലേ?
ഇത് സിഫ്നാന്റെ അമ്മായിമാക്ക്. അത് പറ്റിയോ അമ്മമാക്ക്? പറ്റിയോ?
നല്ല രസമുണ്ട്. എനിക്ക് പിന്നെ ഏതിട്ടാലുവേ ഒന്നും നോക്കണ്ട.
ഒന്നും നോക്കണ്ട, ഷേപ്പാക്കാറില്ല.
ഒന്നും കാട്ടാനില്ല.
എന്താ എനിക്ക് അങ്ങനത്തെ രണ്ടാൾക്കും കിട്ടിയ എനിക്ക് മാത്രം കിട്ടിയതോ ഈ
പാകാണ്.
എങ്ങനെ
രണ്ടാളും?
ഇജു
ഞാനും ഇതും ചെയ്ത്.
ആ.
നിങ്ങൾ രണ്ടാളും ചെയ്തീന്.
അപ്പൊ നമ്മള് പറഞ്ഞു നമ്മക്ക് ആ പൈസ എടുക്കണ്ട. ഞാൻ ഓളോണ്ട് ഒഴിവായി.
ആ, അന്റെ അമ്മായിമാക്ക് ഷിഫിന്റെ അമ്മായിമ്മ ഞങ്ങക്ക് ഉണ്ടാക്കും. ഈ ഈ അണ്ടിപ്പക്കറൂനൊന്നുമില്ല.
അരീക്കോടത്തെ അമ്മായിക്കും മുപ്പീന്റെ കാറാ
അപ്പൊ ഉമ്മാക്കോ ഇമ്മാക്കോ?
എന്റെ അമ്മാക്കും ഓളമ്മാക്കും
ആ.
എന്നാ ഇച്ച് അണ്ടില്ലേ
ഉമ്മാക്കും. അയ്യോ, ഇത് ഞങ്ങളെന്താ വിചാരിച്ചേ, ആദ്യമായിട്ടൊരു പൈസ കിട്ടി.
കിട്ടിയല്ലേ, അതെന്തില്ല, നന്നായി ആക്കളെ.
ആ, അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കണമെന്ന് വിചാരിച്ചിനി.
അമ്മായി
അപ്പൊ ഞങ്ങളൊരാഗ്രഹം.
പെരുന്നാൾ അടിച്ചു കൊടുക്കാണ്ടേ നമുക്ക്? വേണ്ടേ? പെരുന്നാക്കൊക്കെ വാപ്പ വരൂലേ?
നിങ്ങക്ക് പറ്റിയത് മാറ്റണോ?
അത് മതി.
എപ്പളാ പോയിനി?
ഞങ്ങള്
ഞങ്ങൾ 1 മണി.
കുട്ടി, അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും കൊടുത്തു ഈ 2000.
12 മണി 1 മണിയൊക്കെ ആയി.
എല്ലാവർക്കും എല്ലാ ഉമ്മാരും തേഞ്ഞു.
നിങ്ങക്കോ?
ഇനി ഞങ്ങൾക്കൊന്നും വേണ്ട.
ആ, അതെ.
അത് നല്ല പൂതി ഉണ്ടായിന്, എല്ലാവർക്കും എടുത്തു കൊടുക്കണം. പോയി മമ്മ അമ്മായിയെ.
ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ തന്നെ വേറിണ്ടാവേ. അവിടെ ഇറങ്ങുമ്പോ കരുതിട്ടോ.
ഓക്ക്.
അങ്ങനെ ഞങ്ങള് അവിടുന്ന് ഇറങ്ങി ഇനി നേരെ താത്താൻ്റോട് പോണം. ഓളൊന്ന് കാണാനുണ്ട്. ഓളത്തേക്ക് പോയിട്ട് 2 ദിവസമായി. പിന്നെ ഓളമ്മാന്റെ മാക്സി കൊടുക്കാണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാണ്. അവിടെ ഒരാള് വെല്ലെ വെല്ലെ മന്ദം മന്ദം നടന്നു വരികയാണ്.
കൊണ്ടാക്കി കടിച്ച് പേടിയാണെങ്കിൽ
നിങ്ങളെ ആ വിട്ടി വിടാല്ലീന് കൊണ്ടാക്കിക്ക.
പേടിയായിട്ടേ കാല് പുളിച്ച് നടക്കുമ്പോ ഒരു കുറിച്ച സമയ പണി ഉണ്ടാക്കല്ലേ പെരുന്നാളായിട്ട്.
ഓ, അങ്ങനെ നമ്മള് ഇപ്പൊ ഇവിടെ എത്തി, സിപ്നാനോടെത്തി. ആരാ?
ആ കട്ടിലിങ്ങനെ
അയ്യോള് കവിൾമൊക്കെ ചിരിച്ചത് എനിക്കല്ല, അനക്കൊന്നുമില്ല. അനക്കൊന്നുമില്ല. അല്ലാ, ആ മാതാത്തൊന്നും വിചാരിച്ചിട്ടോ ഞാൻ അതിന്റെ പൂതിയായിട്ടാ ഞാൻ തണ്ടേണ്ടി വരും.
ഇതിലെന്തോ ഉണ്ടല്ലോ.
അത് ഉമ്മാക്കൊരു മേസിണ്ടല്ല, ഒന്നുമില്ല. ഓള് ഇത് സ്റ്റൈലൊന്നും ആക്കണ്ട, സർപ്രൈസ് ഒന്നുമില്ല. പൈസ ഉണ്ടപ്പോ ഇതിന് എന്റെ ഉമ്മാന്റെ സിഫ്ന ചിരിച്ചത് സർപ്രൈസ് അല്ല സിഫ്ന. എന്താ ഒന്നുമില്ല, ഇതിഞ്ഞൊന്നുമില്ല കേട്ടോ.
ആ കവറ് കൊടുത്തോണ്ടായിട്ട്
കഴിഞ്ഞിക്കണേ. ഇത് രസമുണ്ടോ?
ഇതിലുണ്ട്.
ഓള് ഓക്കെന്തോ വരുന്നുണ്ട് വരുന്നുണ്ട്. ഞാൻ എന്ത് വരാനാ? എന്തേലും തന്നയച്ചീനിയോ?
ഉമ്മ ഇത് ഇതാണ് ഇവിടെ എന്നാ
എന്താ പണി? ഓളുമ്മ കാത്ത ഞാൻ സിഫ്ന സഞ്ചുടിച്ച ഇതിലെന്തല്ല, ഒന്നുമില്ല,
ഒക്കെ ഉണ്ടോ? ഇതില് ബാക്കി വെച്ചാല്
അതിലൊന്നുമില്ല. അതിന്റെ മറ്റൊരു വള വാങ്ങിക്കണേ,
ഓള് വാങ്ങി മാലൊക്കെ വാങ്ങിക്കാം.
അതൊന്നുമില്ല.
ഇരുന്നൂറ്റമ്പോ?
ഈ സിഫ്ന ഈ മാക്സ് ഗീവവേ കൊടുക്കണ്ട്. ആർക്ക് വേണേലും ഒരു ലേക്ക് ഇട്ടാല്. കാരണം എല്ലാ വീഡിയോയിലും ഇപ്പൊ ഈ മാക്സിന്റെ ഉള്ളൂ അല്ലേ?
മാക്സി ഒന്ന് രണ്ടെണ്ണം ഉള്ളു. അപ്പൊ അത് അങ്ങനെ അങ്ങോട്ടും കൊണ്ടുവരും.
അങ്ങനെ ഞങ്ങളിപ്പോ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അവിടെ അപ്പുറത്ത് നല്ല ഒച്ചേട്ടോ. അപ്പം ഞങ്ങളിപ്പോ ഓളെ കാണാൻ 2 ദിവസമായില്ലേ എൻ്റെ അടുത്തേക്ക് വന്നിട്ട്. ആദോനിപ്പോ നഴ്സറി ഇല്ലാത്തോണ്ട് ഞാൻ വരവില്ല.
അപ്പൊ മഴയാണെങ്കിലും അതിന് കൊണ്ടായിക്കൂടെ എനിക്ക്?
നഴ്സറി തുറക്കണ്ടേ?
അടവാ.
നഴ്സറി അടവാണ്. ഞങ്ങള് പോയി, നമുക്ക് കാണാം.
ചായ ഉണ്ടേ?
അപ്പൊ ഞങ്ങള് വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ ഇനി അല്ലേ അടുത്ത വീഡിയോയില് കാണാം. അസ്സലാമു അലൈക്കും.